ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും idukkikkari Achayathiz വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇച്ചായൻ്റെ ഒരു കിണ്ണം കാഴ്ച prank കൊടുക്കാൻ പോവാണ് ഞാൻ രണ്ടും കൽപ്പിച്ച്. അപ്പം ഇച്ചായൻ നമ്മുടെ ചാനലിൽ എൻ്റെ കൂടെ വീഡിയോയിൽ വന്നിട്ട് ഇതുവരെ നമ്മളൊരു prank കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്നൊരു prank കൊടുക്കുന്നത് I am so excited. അതുപോലെ തന്നെ കുറച്ച് എന്താ ഇച്ചായൻ പേടിക്കുമോ അങ്ങനെ ഒരു മനസ്താപം കൂടെ എനിക്കുണ്ട്. എന്നാലും നമുക്ക് പണി കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഭയങ്കര അടിപൊളിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതോ ചീറ്റി പോകുമെന്ന് അറിയത്തില്ല, അതോ എനിക്ക് തന്നെ പണി കിട്ടുമോന്ന് അറിയത്തില്ല. അപ്പോൾ ഒന്നും അറിയത്തില്ല. ഇപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതാണ് കേട്ടോ ഈ വീഡിയോയുടെ ഒറിജിനൽ ഇൻട്രോ എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഞാൻ ഇച്ചായനെ നിർത്തിയും കൂടി ഒരു ഇൻട്രോ എടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അവൻ ഡൗട്ട് ആകും. അപ്പം ഇന്നെനിക്ക് ഓഫീസിൽ പോകണം കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് രാവിലെ സമയമാണ് കേട്ടോ. അപ്പോൾ ഇച്ചായൻ ഓഫീസിലാണുള്ളത്. അപ്പം ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് ജസ്റ്റ് രാവിലെ വന്നിട്ട് ഇന്ന് ഞാൻ ഒരു ഡേ ഇൻ my life എടുക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചാനും കൂടി ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പാർട്ടാകണം എന്നുള്ളതാണ് ഞാൻ ഇച്ചാനോട് പറഞ്ഞേക്കുന്നത്. അപ്പം പെട്ടെന്ന് എൻ്റെ റൂമിൻ്റെ താഴോട്ടേക്ക് ഓഫീസിൽ നിന്ന് വരുന്ന വഴി നേരെ വാ, അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ പോവാം, അവിടെ നിന്ന് തന്നെ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇച്ചായൻ ജസ്റ്റ് വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ ആയെന്നും ആവുമല്ലോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇച്ചായൻ ഓഫീസിൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്നു വെച്ചാൽ ഇവിടെ ഒരു ചെറിയ ജ്യൂസ് കിട്ടും, ചെറിയൊരു 10 രൂപയുടെ ചെറിയ കുപ്പി. അതാകുമ്പോൾ എൻ്റെ പോക്കറ്റിൽ കയറും. എന്നിട്ട് ചായ കുടിക്കാൻ പോകുന്ന വഴി ഇച്ചാനെ പേടിപ്പിക്കാൻ, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്ന പോലെ എന്തെങ്കിലും വായിന്ന് പറഞ്ഞിട്ടേ, അപ്പം ജസ്റ്റ് അത് എടുത്ത് വായിൽ ഇങ്ങനെ വെച്ചിട്ട് തുപ്പികയിലൊക്കെ, അതൊക്കെ ഒരു ഇച്ചാനെ പേടിപ്പിക്കാനുള്ള ചെറിയ ചെറിയ ട്രിക്ക്. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്തടുത്ത തന്ത്രങ്ങൾ നമ്മൾ എടുക്കും. ഭയങ്കര തന്ത്രവും കുതന്ത്രവും ഒക്കെ ഇന്ന് എടുത്ത് ഇച്ചാനെ ഒന്ന് പേടിപ്പിച്ച് ഒരു വശത്താക്കാനുള്ള ആണ് എൻ്റെ ഒരു പ്ലാൻ. എനിക്ക് വയ്യാണ്ട കാര്യമുള്ള ഇച്ചാൻ പെട്ടെന്ന് പേടിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം ഇച്ചാനിപ്പം എത്തും എന്നാണ്, ഏറെക്കുറെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ എത്തും. അപ്പം അതിനുള്ളിൽ നമുക്ക് പോയി ആ കുപ്പിയിൽ നമ്മൾ കുറച്ച് ജ്യൂസ് വാങ്ങിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇച്ചാൻ വരുന്ന ഇൻട്രോ ഇല്ലേ, ഇച്ചാൻ വന്നു കഴിയുമ്പോൾ പറയുന്ന ഇൻട്രോയ്ക്കകത്ത് മൈക്കൊക്കെ ഒന്ന് വെപ്പിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇച്ചാൻ പറയുന്ന എന്നാന്ന് കേൾക്കത്തില്ലല്ലോ. അപ്പോൾ ഇൻട്രോ ഒക്കെ പറഞ്ഞാലേ, ഒന്നുകൂടെ പറഞ്ഞാലേ മൈക്കൊക്കെ ഇച്ചാൻ വെപ്പിക്കാൻ പറ്റത്തുള്ളൂ, ഇൻട്രോ പറയാനാന്നൊക്കെ പറഞ്ഞേ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാവേ. ഇനി ഇച്ചാനെ പേടിപ്പിച്ച് നമ്മൾ വശത്താക്കും. അപ്പം ഇതാണ് നമ്മുടെ സ്ഥിരം കട. ഇവിടുന്ന് നമുക്കൊരു ജ്യൂസ് വാങ്ങിക്കാം. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ജ്യൂസ്. ഇതിന് കാണുന്നത്ര വലിപ്പമൊന്നുമില്ല, ഇതെൻ്റെ പോക്കറ്റിലൊക്കെ സുഖമായിട്ട് കയറും. നമുക്ക് പോക്കറ്റ് കയറ്റി വെക്കാം ഇച്ചാൻ കാണാതെ. അപ്പം ഇത് നമ്മൾ കാണാതെ സെറ്റ് ചെയ്യാന്നുള്ളതാണ് മെയിൻ സംഭവം. അങ്ങോട്ട് കയറും അങ്ങോട്ട്. ഈ ടീഷർട്ടും കൂടി ഇങ്ങനെ ഇട്ടാൽ ഒരു സംശയവും ഇച്ചാൻ തോന്നത്തില്ല. അപ്പം ആള് വിളിച്ചിട്ടുണ്ട്, ഇപ്പം വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ വഴിയാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്കിങ്ങനെ നോക്കി നിൽക്കാം. വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര ത്രില്ലാണ് കേട്ടോ. അതുപോലെ തന്നെ പേടിയുണ്ട് ചീറ്റി പോവുമെന്നുള്ളത്. പക്ഷേ ചീറ്റി പോവില്ല, കാരണം ഡേ ഇൻ my ലൈഫൊക്കെ ഡെയിലി രാവിലെ തൊട്ട് ഞാൻ വീഡിയോ എടുക്കലാണ് ഇവിടെ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ഡൗട്ടൊന്നും തോന്നത്തില്ല. വരട്ടെ. അപ്പം ഈ വഴിയാണ് വരുന്നതെന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുവാ പണി കൊടുക്കാൻ. പക്ഷെ എനിക്ക് നല്ല ടെൻഷനുണ്ട് അത്യാവശ്യം. കാരണം ആദ്യമായിട്ട് ഒരു പണി കൊടുക്കാൻ പോവാണല്ലോ പാവത്തിനിട്ട്. അപ്പം ഞാൻ വരുന്നത് തൊട്ട് നമുക്ക് കാണിക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിലും. അപ്പൊ ആള് വരുന്നുണ്ട്. ടട ടട ടട. പാവം ജോലി കഴിഞ്ഞ് വരുന്ന വരവാ കേട്ടോ. അപ്പോഴേ പണി കൊടുക്കാൻ ഒച്ച വെക്കണ്ട, ഒച്ച വെച്ച പണി കിട്ടും.
എങ്ങനെ ഉണ്ടായിരുന്നു ഓഫീസ്? ആ, നമുക്ക് അങ്ങോട്ട് ഒരു ഇൻട്രോ പറയാം, അവിടെ പറയാം വിശേഷമൊക്കെ. വയ്യാണ്ടായോ? എനിക്കും ചെറിയ വയ്യാഴിക ഉണ്ട് ചേ, എന്നാ അറിയത്തില്ല.
അയ്യോ, എന്ത് പറ്റി? എന്നാ പിന്നെ വീഡിയോ എടുക്കണ്ട.
എന്താ അറിയത്തില്ല.
ഇന്നത്തെ video
Video day in my life എടുക്കാന്ന് ഓർത്തേച്ചേ. എനിക്ക്
എന്നാ പിന്നെ എടുക്കണ്ട. വയ്യാണ്ട് എങ്ങനെ എടുക്കണേ?
സാരമില്ല, നമുക്ക് എടുക്കാം. കാരണം ഡെയിലി നമുക്ക് വീഡിയോ ഇടാൻ നമ്മുടെ ഓഡിയൻസ് നോക്കിയിരിക്കില്ലേ.
എന്നാ കേറി പെട്ടെന്ന് എടുക്കാം.
വരാം, അപ്പുറത്ത് പോയി ഇൻട്രോ പറയണം, ഇച്ചാനും കൂടെ ഉള്ള ഇൻട്രോ.
ചായ കുടിക്കാൻ പോണ്ടോ?
ചായ കുടിക്കാൻ പോവാം. അങ്ങനെ എന്നെ റെയിൽവേ സ്റ്റേഷനിലോട്ട് കുറച്ച് വിടുകയും വേണം. അപ്പോൾ നമുക്ക് എന്തായാലും കേറാം. എനിക്കങ്ങ് ഒരുമാതിരി ഞാൻ പറയാം, അങ്ങോട്ട് പോവാം നമുക്ക്. അപ്പൊ നമുക്കിനി വീഡിയോയുടെ ഇൻട്രോ എടുക്കാനായിട്ട് ഞാനും ഇഷാനും കൂടെ ഒരു അത്യാവശ്യം സൗണ്ട് ഇല്ലാത്തൊരു സ്ഥലത്തോട്ട് പോണം. എന്താ അറിയത്തില്ലടാ, കുത്തി കുത്തി ചുമ വരുന്നു, ശ്വാസം മുട്ടുന്നുണ്ട്.
ഞങ്ങൾ പറഞ്ഞത് പറ്റില്ലെങ്കിൽ വീഡിയോ എടുക്കണ്ട, ഓഫീസിൽ പോകാൻ വേണം. പിന്നെ പക്ഷേ വയ്യാണ്ടൊക്കെ ഇങ്ങനെ പോണം.
നോക്കാടാ, നമുക്ക് ഇൻട്രോ ഒക്കെ ഒന്ന്
പറ്റാണ്ട് വീഡിയോ എടുത്ത് ഇപ്പോ അങ്ങനെയല്ല, അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ ഇത് കാരണം വീഡിയോ ഇടാത്തത്.
ആ, അവിടെ എങ്ങാനും നിർത്തിച്ചായോ? അവിടെ നിന്ന്. അപ്പൊ നമുക്ക് ഇവിടെ എങ്ങാനും നിന്ന് ഇൻട്രോ പറയാം. ഇവിടെ ആവുമ്പോ കുറച്ച് നമ്മളെപ്പോഴും തന്നെ ഇൻട്രോ പറയാൻ വരുന്നൊരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ഇൻട്രോ പറയാം അല്ലേ ചായോ? വണ്ടി ഓഫ് ചെയ്യേ. ഇച്ചാ ഒന്ന് പിടിക്കാവോ? ഞാൻ മൈക്ക് എടുത്ത് നിനക്ക് തരാം, എന്നാലേ ഇച്ചാന്റെ സൗണ്ട്.
എന്തിനാ എനിക്ക് മൈക്കൊന്നും വേണ്ട. താനല്ലേ ചെയ്യാൻ പോണ വീഡിയോ? ഡേ ഇൻ my ലൈഫിൽ ഞാൻ എന്താ ചെയ്യാൻ പോണേ? ഞാൻ ചെന്ന് കിടന്ന് ഉറങ്ങട്ടെ.
മടുത്തോ?
പിന്നെ ഈ വീഡിയോ എടുത്ത് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വേണ്ടി കൊണ്ടുവിടാം.
സാരില്ല, ജസ്റ്റ് ഇൻട്രോ ആണെങ്കിലും ഇച്ചാനും കൂടെ ഉള്ളതല്ലേ നമ്മളെപ്പോഴും എടുക്കുന്നേ. അപ്പൊ അതുപോലെ നമുക്ക് കേക്കാനാന്നേ വെടിക്ക്.
ഈ നിനക്ക് ഒന്നാമത് വയ്യ, അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാനും കൂടി കിടന്ന് ഈ എന്ത് പറയാൻ എനിക്ക് താനല്ലേ, ഞാൻ ഈ ഡേ ഇൻ my ലൈഫിൽ ഇല്ലല്ലോ.
സാരില്ലടാ, ജസ്റ്റ് സമയം കളയാതെ പിടി, ഞാൻ മൈക്ക് വെച്ച് തരാം.
എന്തിനിപ്പളാ പ്ലേ ചെയ്ത് വെച്ചേക്കണേ?
സാരമില്ല, അവിടെ ഇരിക്കട്ടെ, ഞാനല്ലേ എഡിറ്റ് ചെയ്യുന്നേ.
ഈ എഡിറ്റ് ചെയ്യണേന്ന് പറഞ്ഞാൽ എന്തിനും എഡിറ്റ് ചെയ്യാന്നാണോ?
എടാ അവിടെ ഇരിക്കട്ടെടാ, ഇതൊക്കെ നമുക്ക് പിന്നെ കാണാനാണെങ്കിലും.
താത്ത് പിടിക്കാ, നേരെ പിടിക്കിച്ചായോ? ഈ മൈക്കെങ്കിലും നിനക്കൊന്ന് ഓണാക്കി വെച്ചൂടെ ഇച്ചായോ?
നീ എന്തിനാ എല്ലാത്തിനും ദേഷ്യപ്പെടണ കിടന്ന്? ചുമ്മാ കിടന്ന് ദേഷ്യപ്പെടരുത്. വീഡിയോ എടുക്കണമെന്നും പറയാ, എന്നിട്ട് പിന്നെ
എനിക്ക് വയ്യെന്ന് നിനക്ക് അറിയത്തില്ലേ?
വയ്യെങ്കിൽ വീഡിയോ എടുക്കണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. എന്താടാ എന്ത് പറ്റിയേ? ഹോസ്പിറ്റലിൽ പോണോ?
ഒന്നുമില്ല. ഇൻട്രോ പറ.
ഇൻട്രോ നീ അല്ലേ പറയുന്നത്? അത് ഇത്ര വയ്യാത്തൊക്കെ ഒരു മനുഷ്യൻ വീഡിയോ എടുക്കണം.
മൈക്ക് വെച്ചോ? വെച്ചോ? ഓണാക്കിയോ?
ഞാൻ പറ.
എന്നൊരു സ്വിച്ച് പറ.
എടാ, ഡെയിലി my life ചെയ്യാൻ പോണോ നീ?
നമ്മുടെ ചാനലല്ലേ ഇച്ചായോ?
വയ്യാത്ത നിനക്ക് ശരി, നമ്മുടെ ചാനലാണോ?
നീ ചെയ്ത.
ഒക്കെ സമ്മതിച്ച് ഡേ ഇൻ my life നീ ചെയ്യണോ? നീ പറ, എന്താ ചെയ്യാൻ പോണേ, എന്താണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറ.
ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും idukkikkari Achayathiz vlogs വീണ്ടും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my life ആണ് കേട്ടോ. അപ്പോ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോവാണ്. അപ്പൊ എനിക്ക് ഓഫീസിൽ പോകാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. തന്നെയല്ല എനിക്ക് എന്തോ ഒരു വയ്യാഴികയുണ്ട്. ഇന്നലെ രാത്രി തൊട്ട്
ഞാൻ ഇവരടുത്ത് പറഞ്ഞു, വയ്യായി ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കണ്ട, അത് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇട്ടാ അറിയാം, ഓക്കെ ഇത് കാരണമാണ് ഇന്നത് വീഡിയോ ഇടാത്തെന്നുള്ള കാര്യം പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
അങ്ങനല്ല നമ്മുടെ അത് ശരിയാണ്. പക്ഷെ നമ്മുടെ
വയ്യാത്ത ഒരാളെ കൊണ്ട് ഇപ്പൊ പറഞ്ഞ ആശുപത്രി പോണം കൊണ്ട് എന്തടാ
ചങ്കിനകത്തൊക്കെ വേദന എടുക്കും. അത് കുഴപ്പമില്ല.
ചങ്കിനകത്ത്
ഇല്ല, ചങ്കിനകത്തൊക്കെ ഇങ്ങനെ ഇടിച്ചിടിച്ച് വേദന എടുക്കും.
എന്താ വാ ഹോസ്പിറ്റലിൽ പോവാ.
എനിക്ക് നമുക്ക് ഇൻട്രോ പറയാം, ഇൻട്രോ പറയാം. അപ്പം ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളതെന്ന് പറയുന്നത്. അപ്പോ ഇച്ചായൻ ഇപ്പൊ ഓഫീസിൽ നിന്ന് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇച്ചായൻ ഓഫീസിൽ നിന്ന് വന്ന് നമ്മള് ജസ്റ്റ് ചായ കുടിക്കാനൊക്കെ പോയി ഇച്ചായനെ ചിലപ്പോ റെയിൽവേ സ്റ്റേഷൻ ഡ്രോപ്പ് ചെയ്യായിരിക്കും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇച്ചായനും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് വീഡിയോ എടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പൊ തന്നെ രാവിലെ ഇച്ചായനെ പിടിച്ച് മൈക്കൊക്കെ വെപ്പിച്ചേക്കുന്നത്.
ഇൻട്രോ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇൻട്രോ കഴിഞ്ഞിട്ടൊന്നും ഒരു കാര്യത്തിന് ഞാൻ ഉണ്ടാവില്ല.
മൈക്ക് വെക്കാൻ തന്നെ ഒരു പയറ്റ്
ഞാൻ നല്ല അന്തസ്സായിട്ട് വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങാൻ പോവാണ്.
കിടന്നിറങ്ങും. പക്ഷെ ഇൻട്രോയില് ചായ കുടിക്കാനും പോയിട്ട് നമുക്ക് വരാം.
എനിക്ക് ഉറങ്ങണം.
അപ്പോ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം അല്ലേ ഇച്ചായോ? അപ്പോ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം അല്ലേ?
ഇത്ര നിനക്ക് വയ്യ, ഇപ്പോഴും വയ്യാത്ത പോലെ തന്നെയാണല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് എനിക്ക് ഛർദിക്കാൻ വരുന്നവരൊക്കെ തോന്നുന്നുണ്ട്. എന്താ അറിയത്തില്ല കേട്ടോ, എന്തോ ഒരു പ്രശ്നം.
എന്നാ നീ വീഡിയോ എടുക്കണ്ട, ഓഫീസിലും പോണ്ട, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഞാൻ റൂമിൽ കൊണ്ടാക്കി തരാം, അവിടെ കിടന്ന് ഉറങ്ങ്.
ചെറിയ നമുക്ക് നോക്കാം. നമുക്കപ്പോ നേരെ അപ്പുറത്തേക്ക് പോവാം. വാ, എന്റെ തന്നെ പോണ. ഞാൻ വണ്ടി എനിക്ക് കാണിക്കണ്ടേ. ഇച്ചാ വണ്ടി എടുക്ക്. അപ്പോ ഇച്ചാ ഹെൽമെറ്റ് വെച്ച് നമുക്ക് കേറാവേ.
പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ പോകരുത്.
മൈക്കരുത് ഇടിക്കുന്നുണ്ട്.
ഇനിയിപ്പൊ ഞാനൊന്നും ചെയ്യാൻ പോണല്ലോ. ഈ മൈക്ക് അങ്ങോട്ട് ഊരിയെടുത്തേക്ക്. നീ എന്തിനാ എന്തിനാ ഈ
വേണ്ട, നീ അവിടെ വെയ്യ. നമുക്ക് അവിടെ ചെല്ലുന്നവരെ, ചായ കുടിക്കുന്ന അവിടെ വരെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ എനിക്ക് സംസാരിക്കാൻ വയ്യ.
ശരി, മൈക്ക് ഞാൻ ഒന്നും ചെയ്യാൻ പോണല്ലോ. പിന്നെ എന്തിനാ ഈ മൈക്ക് എന്റെ തന്നെ?
ഇച്ചിരി ചായ കുടിക്കുന്ന സമയം വരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ. അപ്പൊ നീ പറയുന്നത് കേക്കണ്ടേ, അതുകൊണ്ടാ.
എന്തെങ്കിലുമൊക്കെ പറ. പറഞ്ഞാ മാത്രം കേക്കരുത്. എന്തു പറ്റിയടാ കിടക്കണേ? ഏ, എന്തി വയ്യേ?
ഒന്നും ഇല്ലടാ,
അത് ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോവാന്ന്. വയ്യേ നിനക്ക്? ഏ,
കുഴപ്പമൊന്നും ഇല്ലടാ. നമുക്ക് എത്താറായോ? നമുക്ക് അടുത്തെങ്ങാനും ചായക്കടയിൽ പോയാൽ മതി.
വയ്യ, വണ്ടി നിർത്താൻ മുട്ടെ.
ഛർദിക്കാൻ ഒരുപാടുണ്ട്, ഞാൻ വേണേ പറയാടാ.
ഇനി ഇവിടെ നിന്ന് കടന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ നിർത്താനുള്ള സ്ഥലമൊന്നും ഇല്ല. എന്താടാ, എന്ത് പറ്റി? ഛർദിച്ചോ? ഏ, എന്ത് പറ്റി? ഏ, ഛർദിച്ചോ? ഞാൻ അതാ പറഞ്ഞ, പറ്റില്ലെങ്കിൽ അത് ഓഫീസിൽ പോകണ്ട, മര്യാദയ്ക്ക് വീട്ടിൽ പോവാന്ന് പറഞ്ഞ്. എന്തിനാ അത് എടുത്തോണ്ടിരിക്കണേ? ഏ, ഇതാണ് നിന്റെ ഡേ ഇൻ my life. വെള്ളം വേണോ?
നമുക്ക് വയ്യാണ്ടാവുമ്പോ കാണിക്കുന്നല്ലേ, നിർത്തണ്ട.
വെള്ളം വേണോ?
വെള്ളം ഇവിടെ നമ്മുടെ കയ്യിലില്ലല്ലോ.
മേടിക്കാം. ഛർദിക്കാൻ എന്നെ വീണ്ടും മുഖമൊക്കെ വല്ലാണ്ടായി.
ഒരുമാതിരി ഇങ്ങനെ
രാത്രി കഴിച്ചില്ലായിരുന്നോ?
കഴിച്ചടാ.
പിന്നെന്നാ നിക്കാൻ പറ്റണല്ലേ?
നിക്കാൻ പറ്റുന്നില്ല, വിറയ്ക്കുന്ന പോലുണ്ട്.
എന്നാ ഇവിടെ ഇരിക്കുന്ന. ആ നീ അതൊന്ന് എടുത്തു വെച്ചേ. അത് ആദ്യം ഹോസ്പിറ്റലിൽ പോണോ? ഏ ഇതിനി തലേ കൈ വെച്ചോണ്ടിരിക്കണേ.
മാറിയില്ലെങ്കിൽ പോവാ. തല കറങ്ങുന്നു.
തല കറങ്ങണോ?
ആ
ആ തിരിച്ചു കറക്ക്.
കോമഡി വേടാ.
പിന്നെ വയ്യാണ്ടിരിക്കണ നീ വീട് ഒരു സൈഡിൽ വീഡിയോ എടുത്തോണ്ടിരിക്കണു. ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞിട്ട് പോകുന്നില്ല. നീ വയ്യാ കൊണ്ട് എങ്ങനെ ഓഫീസിൽ പോവാനാ? ഏ
നീ ഇരിക്കാൻ പറ്റുന്നില്ല.
വയ്യാ കൊണ്ട് എങ്ങനെ അത് ഹോസ്പിറ്റലിൽ പോവാന്ന്?
പോവാ, ഹോസ്പിറ്റലിൽ പോവാണ്ട് പറ്റാൻ.
എന്ത് പോവാ പോവാ, ഇത് പറയണല്ലാണ്ടൊന്നും പോണില്ലല്ലോ. നീ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ വീഡിയോ എടുക്കണാണ് ഇപ്പൊ വലിയ കാര്യം. എടാ വയ്യാണ്ട് പോയി കഴിഞ്ഞാൽ നീ തന്നെ ട്രെയിനിൽ വല്ലതും പോകുമ്പോ വല്ലതും പറ്റിയാലോ?
ഡേ ഇൻ my life എടുക്കുമ്പോ അന്ന് നമ്മള് പനി വന്നപ്പോ വീഡിയോ എടുത്ത് കാണിച്ചല്ലേ.
അത് നിനക്ക് നിക്കാൻ പറ്റുമായിരുന്നു, എടുക്കാൻ പറ്റുമായിരുന്നു, എല്ലാം പറ്റുമായിരുന്നു. ഇതൊന്നും പറ്റാത്ത
എനിക്ക് വയ്യാണ്ടായി കൈ ഛർദിക്കാൻ വന്നിട്ട് വയ്യായിരുന്നു. ഇപ്പൊ ഛർദിച്ചു. വയറുവേദന, ദേഹമൊക്കെ കറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്.
ദേഹമല്ല തലയാണ് കറങ്ങണത്. ദേഹം എന്ത് പൊട്ടനാണെന്ന് ആലോചിക്കണേ ഈ നേരത്ത്.
വയ്യാണ്ടിരിക്കുമ്പോഴാണോ ദേഷ്യപ്പെടുന്നേ?
പിന്നെ ദേഹം കറങ്ങണമെന്ന് പറയണേ. ഓ എന്റെ ദൈവം. പോ ഹോസ്പിറ്റലിൽ പോ. നീ ആദ്യം ഫോണൊന്ന് എടുത്ത്.
എന്ത് വായിച്ചാ ഞാൻ എത്ര വയ്യാണ്ടായിട്ട് പോലും ഞാനൊരു കണ്ടന്റ് വേണമെന്ന് വിചാരിച്ചിട്ടില്ല. എത്ര ആത്മാർത്ഥ ചെയ്യുന്നില്ലേ.
വയ്യായിക അല്ല content. Day in my life എടുക്കണമെന്ന് പറഞ്ഞാൽ ഓക്കെ ഞാൻ സമ്മതിച്ച്. ഒട്ടും വയ്യാത്തപ്പോ എന്തിനാ കണ്ടന്റ് എടുക്കാൻ പോണേ?
ഇത് എന്റെ ഒരു ഡേയിൽ സംഭവിക്കുന്ന എന്റെ ഡേയിൽ എന്റെ ഡേ ഇൻ my life അല്ലേ ഇത്.
ആ നീ ഇപ്പൊ ഡേയിൽ നാളെ ആശുപത്രി പോയി കിടന്നിട്ട് ഒരു ഡേ കാണിച്ച് തിരിച്ചിനി അടുത്ത ഡേ കാണിക്കാനായിരിക്കും. അവിടെ ചെന്ന് ഇഞ്ചക്ഷൻ വേണ്ട തേങ്ങ വേണ്ട എന്ന് പറഞ്ഞ് ഈ കാണിക്കല് മാത്രമേ ഉള്ളൂ. പറഞ്ഞേക്കെ നീ ആദ്യം
പോവാ നോക്കി എഴുന്നേറ്റ് പോവാ. ചങ്കൊക്കെ വേദന എടുക്കുന്നുണ്ട് ഇച്ചായോ,
എഴുന്നേറ്റ് എങ്ങോട്ട് പോവാന്ന് ഹോസ്പിറ്റലിൽ പോവാന്ന് പറയണ കേൾക്കണല്ലോ. ഇപ്പോ
ചങ്കൊക്കെ വേദന എടുക്കുന്നുണ്ട്.
പറയണ കേക്കൂല. ഹോസ്പിറ്റലിൽ വന്നോണ്ട് അതും കേക്കില്ല.
എടാ ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. കുറച്ചുകൂടെ കഴിഞ്ഞ് വെയിൽ കൂടും, പിന്നെ നിനക്ക് വയ്യാണ്ടാവും. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ പോയി നിക്കണം. നീ ഫോൺ ഇങ്ങോട്ട് തന്നേ. ഓരോന്നൊക്കെ ആദ്യം വീഡിയോ
Prank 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 prank
നിന്റെ
പറ്റിച്ചു.
തേങ്ങ വയ്യാണ്ട് പറഞ്ഞിട്ടാണോ prank കളിക്കണേ?
സോറി സോറി
അത് മനുഷ്യൻ രാത്രി ഓഫീസിൽ പോയിട്ട് ഇരുന്ന് ഇത്ര നേരം കഷ്ടപ്പെട്ട് വന്നിട്ട് ഇന്ന് രാവിലെ ഇരിക്കുമ്പോ വയ്യാണ്ടിരിക്കുമ്പോഴാണ് നിന്റെ ഈ കളി കളിക്കുന്നത്. നിനക്ക് സോറിയുടെ അല്ല,
സോറി. പണി പാളിയേ. ഇതൊരു prank അല്ലേ?
വയ്യാന്ന് പറഞ്ഞു നെഞ്ച് വയ്യ, നെഞ്ചിരിപ്പണു, ഛർദിക്കാൻ പറ്റു. ഇതാണ് എന്തിപ്പോ അവിടെ തുപ്പിയേ?
അതോ ജ്യൂസ്
കളി
കോടി കോടി കോടി.
കോമഡി ആയിരിക്കണം, പക്ഷെ കളിക്കുമ്പോ നോക്കി വേണം കളിക്കാൻ.
സോറി, എനിക്കറിയാം.
നാളെ ഇനി ശരിക്കും വന്നാലും ഞാൻ മിണ്ടാണ്ടിരിക്കും.
എടാ അതെന്താ വെച്ചാ എനിക്ക് വയ്യാണ്ടായിരുന്നു.
ഒന്നാമത് നിനക്ക് വയ്യാണ്ടായിട്ട് നീ രണ്ടാഴ്ച മുമ്പ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു 2-3 ദിവസം അവിടെ നിരങ്ങിയിട്ട് വന്നതാ. പിന്നെ മനുഷ്യൻ വരുന്ന ഒന്ന് ഉറക്കപ്പിച്ചിലാണ് ഇരിക്കണം, അന്നേരത്താണ് നീ കിടന്ന് കളിക്കണേ. നിന്നെ കൊണ്ടുവിട്ടിട്ട് നിന്ന് കിടന്നുറങ്ങണം എന്നുള്ള ഒരു ഇതിലാണ് വരണത്.
ഇച്ചായോ എനിക്ക്
എല്ലാ ദിവസവും പറ്റില്ല, ശരി പറ്റണ ദിവസം കൊണ്ടുവിട്ടിട്ട് വരാം, കൊണ്ടുവിട്ടിട്ട് ചെന്ന് കിടന്നുറങ്ങാന്നുള്ള രീതിയിലാണ് കളിക്കുന്നത്. അപ്പൊ നീ കിടന്ന് കളിക്കരുത്.
ഇപ്പൊ ഞാൻ കരയുന്ന അവസ്ഥയല്ലോ ദൈവമേ. സോറി സോറി.
കളിക്കുകയാണ്
പോലെ വാ,
എന്ത് പ്രോല്ലേ വാന്ന്.
നമുക്ക് നന്നായിട്ട് ഔട്ട്രോ പറഞ്ഞിട്ട് തീർക്കാം. വാ, സോറി
കളിക്കുമ്പോ നോക്കി കളിക്കണം അങ്ങോട്ടെ.
ഇച്ചാ. ഞാൻ ഇത് എന്നാ വെച്ചാ എനിക്ക് വേറെ ഒരു prank നിന്നെ എന്ത്
ഛർദിക്കണ പോലെ കാണിക്കണം, നെഞ്ചു തിരുമ്പണം, ഇങ്ങനെയൊക്കെയാണോ prank കാണിക്കണേ?
സോറി. അതെന്നാ വെച്ചാ നിനക്ക് ഞാൻ വയ്യാണ്ടായിന്ന് പറഞ്ഞാലേ പെട്ടെന്ന് നീ താൻ വിശ്വസിക്കാത്ത എനിക്ക് സങ്കടം വരികയുള്ളൂ. അതുകൊണ്ടല്ലേ, അതുകൊണ്ടാ.
അതുകൊണ്ട്
സോറി. വാ, ഇതൊന്നും പ്ലീസ് നീ വാ നമുക്ക്.
നീ ഫോണൊന്ന് മാറ്റി വെക്ക്. ഇത് മാറ്റാറില്ല നിനക്ക് ഇത്ര നേരമായിട്ട്. ഇനിയും prank കളിപ്പിച്ചോണ്ടിരിക്കുകയാണോ?
അല്ല അല്ല, കഴിഞ്ഞു, ബാ. സോറി, ഇനി ഇങ്ങനെ ചെയ്യില്ല. അല്ലെങ്കിൽ താൻ എന്നെ prank ചെയ്തോ. ബാ ബാ. സോറി സോറി. ചിരിച്ചേ, ചിരിച്ച മോട്ടെ. സോറി പറഞ്ഞില്ലേ?
ശരി.
ചിരിച്ചേ. ഈ എന്തൊരു ചിരിയത്. വാ, നമുക്ക് ഔട്ടറോ പറയാം. എന്നാ ഈ ജ്യൂസ് കുടിച്ചോ, തണുക്കട്ടെ. ഇത് ശരിക്കും പറഞ്ഞാ ഇച്ചാൻ ഇഷ്ടമുള്ള ജ്യൂസാ. ഞാൻ കടയിൽ കയറിയപ്പോ അത് ഓർത്ത് വാങ്ങിച്ചു. കാരണം ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ കൊടുത്ത് പിന്നെ സമാധാനിപ്പിക്കാലോ.
ചിൽ ചിൽ, പേടിച്ചു പോയി.
പിന്നെ ആ
പേടിച്ചോ മുടി?
പിന്നെ പേടിക്കാണ്ട് എങ്ങനെ?
ഇനി നമുക്ക് നോർമലിലേക്ക് വരാം. അതായത് ഇച്ചാൻ സമാധാനപരമായി പറ.
ശരി പറ, പറഞ്ഞു പറഞ്ഞു.
ഇച്ചാൻ എത്ര പേടിച്ചു?
പിന്നെ ഒരാൾക്ക് വയ്യാണ്ടാവണ്, ഒറ്റയ്ക്ക് താമസിക്കണ്, ജോലിക്ക് ഒറ്റയ്ക്ക് പോണ്, അത് ഇത്രയും ദൂരം ജോലിക്ക് ട്രെയിനിൽ പോകണം, പിന്നെ അവിടെ നിന്ന് ബസ് കയറി പോകണം, തന്നെ ഒക്കെ വയ്യാണ്ടാവും. പിന്നെ താൻ ഡേ ഇൻ my life കാണിക്കാൻ വന്ന് ഉരുണ്ട് കാണിക്കും, ഇതൊക്കെ കാണിക്കുമ്പോൾ ആരും പേടിക്കാണ്ടിരിക്കുവോ?
അപ്പൊ ഏറ്റു ഗൈസ്.
ഇപ്പൊ എട്ട് കഴിച്ചാ തേങ്ങയുടെ.
ഇച്ചാൻ ഇങ്ങനെയൊക്കെ പറയും. പാവം ഇതുവരെ റിക്കവറി മോഡിലേക്ക് വന്നിട്ടില്ല. അപ്പം ഞാൻ ഒന്ന് ശരിയാക്കട്ടെ, എന്നിട്ട് നമ്മൾ ഔട്ടറോ പറയുന്നതായിരിക്കും. കുടിച്ചോ, മൊത്തം കുടിച്ചോ, തീർന്നോ? എന്റെ ആകാശവും ഭൂമിയും ഒക്കെ നീയല്ലേ ഇച്ചായോ? എന്റെ ആകാശം ഭൂമി. ഇങ്ങനൊക്കെ ശരിയാവുള്ളൂ. ശരിയാ?
പറ പറ പറ.
ചിരിക്കും, നന്നായിട്ട് ചിരിക്കും. എന്നിട്ട് നമ്മൾ ഔട്ടർ പറയുന്നു. ഇപ്പൊ ഇങ്ങനെ ശരി വരുള്ളൂ. അപ്പം ഇന്നത്തെ prank video എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കും. നമ്മൾ ആദ്യത്തെ prank ആണ്. ഇനി മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക്
നിനക്കുള്ള പ്രാങ്കും പുങ്കും ഞാൻ എടുത്തു വെച്ചേക്കാം.
എന്നെ പറ്റിക്കാൻ പറ്റില്ല.
തന്നെ ഞാൻ എന്നെ പോലെ താൻ ദേഷ്യമൊന്നുമല്ല പടം, താ കരയുമെന്ന് എനിക്കറിയാം.
അത് ശരിയാ. ഞാൻ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ കരയും. അങ്ങനെ ഒരു സ്വഭാവ ഗുണം എനിക്കുണ്ട്. കാരണം ഇവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സങ്കടം വരും കേട്ടോ. ഇപ്പൊ തന്നെ ഞാൻ കരഞ്ഞേനെ. കുറച്ച് കണ്ണിന്റെ അവിടെ ഇവിടെയൊക്കെ ലൈറ്റായിട്ട് സങ്കടം വന്നു. എന്നാലും എനിക്ക് പ്രാങ്കാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഇവനെ ഞാൻ സമാധാനിപ്പിച്ചിരിക്കും. പിന്നെ ഇവനെ ഔട്ടറോയിലെ വരില്ല.
ശരി പറഞ്ഞു കേൾക്കും.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഹാപ്പിയാണോ?
ആ ആ അതെ അതെ.
ഇപ്പൊ ഹാപ്പിയാണോ? അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഈ പ്രാങ്കിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും അടുത്ത പ്രാങ്കിനെ പറ്റിയുള്ള സജഷൻസ് ഒക്കെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പൊ എനിക്ക് ഈ ചാനൽ കൊടുക്കാനുള്ള prank നിങ്ങൾ കൂടുതലായിട്ട് പറഞ്ഞു തരിക. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ അടിച്ചു പൊളിച്ച് വീണ്ടും കാണാം അല്ലേ ചായോ? നാളെ 4 മണിക്ക് വീണ്ടും കാണാം. ടാറ്റാ.
ചേട്ടാ.
ടാറ്റാ.